ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞാൽ ഏത് സമയത്തും നമുക്ക് നല്ല പ്രഭാതം സ്റ്റാർട്ട് ചെയ്യാന്നല്ലേ? ഒരിക്കലും ഒരു നിയമത്തിലും പറഞ്ഞിട്ടില്ല സ്റ്റാർട്ടിങ് ഗുഡ് മോർണിംഗ് പറയാം, അല്ലേ? എന്താണ് ചാൾസ് ഡൂലർ പറഞ്ഞത്? When you are in the face of your perfect tense, the people, you will meet that person, you can attend to him your kind heart to introduce to yourself once any time, അല്ലേ? ആ.
ഇന്നലെ ഞാൻ കഷ്ടപ്പെട്ടിന്, കാരണം എന്റെ കൈ ഇവിടുന്ന് ഇരുന്നില്ല.
അഫെന്നെ പറഞ്ഞ ഞാൻ അഖിലല്ലേ സ്റ്റാർട്ട് ചെയ്ത്, ഞാനിപ്പോഴല്ലേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
എനിക്ക് ഇന്നലെ ഒന്നും പറ്റിയിട്ടില്ല.
ഓക്കെ, അപ്പൊ നമ്മളിന്ന് ദുബായ് മോഡേൺ ടൂറിന് പോവാണല്ലേ? പാട്ട് പാടാനുള്ള. അപ്പോ നമുക്ക് ഇവിടുത്തെ പോപ്പുലേഷനിൽ നിന്ന് തുടങ്ങാം, അല്ലേ?
ഇന്നലെ കയ്യിനെ കൊണ്ട് ഇങ്ങനെ പിടിക്കാൻ പറ്റി.
ശരിക്കും നമ്മൾ ഒരു യാത്ര തുടങ്ങുകയാണ്. ഈ യാത്രയിൽ രണ്ട് കാര്യങ്ങളായിട്ട് വേണം നമ്മൾ തിരിച്ചു വരാൻ. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതൊരു മനുഷ്യനും ഒരു വിഷൻ ഉണ്ടെങ്കിൽ ആ ഒരു വിഷൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നെവർ ഗീവ് അപ്പ് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അത് വിട്ടുകൊടുക്കാതെ പോയി കഴിഞ്ഞാൽ സക്സസ്സിലെത്തും എന്നുള്ളത് പഠിപ്പിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് Dubai. Age is not matter, that's simple number, അല്ലേ? അത് വ്യക്തമായിട്ട് പഠിപ്പിച്ചു തരുന്ന ഒരു സ്ഥലം കൂടിയാണ് ദുബായ്. അപ്പൊ നമ്മൾ ദുബായിയുടെ സ്ഥലങ്ങൾ കാണുന്നതിനൊപ്പം തന്നെ ദുബായ് എങ്ങനെ ഈ ഡെവലപ്മെന്റിലെത്തി, അതും പൈസ ഇല്ലാതെ, അതാണ് ഏറ്റവും വലിയൊരു പോയിന്റ്. നമ്മളെല്ലാവരും ചിന്തിക്കുക അതാണല്ലേ? എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം ചിന്തിക്കുക നമ്മുടെ കയ്യിൽ അത്രയും പൈസ ഒന്നുമില്ല, പൈസ ഇല്ലാതെ എവിടേക്കും എത്താൻ പറ്റില്ലല്ലോ. അതിന് ഏറ്റവും വലിയ ആദ്യത്തെ ഉദാഹരണമാണ് ദുബായിൽ തല ഉയർത്തി നിൽക്കുന്ന ബുർജ് ഖലീഫയിൽ റൂമുകളുള്ളത് ഒരു മലയാളിക്കാണ്. 1,50,000 മുതൽ 2 ലക്ഷം രൂപ വരെയാണ് ഒരു സ്ക്വയർ ഫീറ്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഈ ബുർജ് ഖലീഫയിൽ. ഒരു സ്ക്വയർ ഫീറ്റിന് സ്റ്റാർട്ട് ചെയ്യുന്നത് 2500 സ്ക്വയർ ഫീറ്റിന്റെ റൂമുകളാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് മുതൽ 12,000 സ്ക്വയർ ഫീറ്റ് വരെ റൂമിനുണ്ട്. അങ്ങനെ ആ ഒരു ബുർജ് ഖലീഫയിലെ ഏറ്റവും കൂടുതൽ റൂമുകളുള്ളത് ഒരു മലയാളിക്കാണ്. ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും വേദനയും സഹിച്ച് നമ്മളെക്കാളും വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യനാണ് the king of Burj Khalifa എന്ന് വിളിപ്പേരുള്ള ഒരു മലയാളി. അദ്ദേഹത്തിന്റെ പേര് പറയാവോ? യൂസഫ് അലി എന്ന് പറയരുത്, ബാക്കിയുള്ളവരുടെ പേര് പറയണം. രവി പിള്ള കിടന്നോട്ടെ. ഓക്കെ, ഒന്ന്. പിന്നെ ആ ഓക്കെ, ഞാൻ അദ്ദേഹത്തിന്റെ കഥ ഞാൻ പിന്നീട് പറഞ്ഞുതരാം. അദ്ദേഹം 1976 വരെ തൃശ്ശൂർ ഒളരി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടിട്ടുണ്ടോ? ആ, ഏതാ?
അതുമല്ല, അദ്ദേഹം ഇപ്പൊ വലിയൊരു ഡെവലപ്പറാണ് കേട്ടോ. ഒരിക്കലും ഞാൻ പറഞ്ഞത് ഈ പറഞ്ഞ ആ വ്യക്തി ആ വ്യക്തിയല്ല എന്നുള്ളതാ. 1976-ന് മുന്നേ തൃശ്ശൂർ ഒളരിയിൽ ഒരു മെക്കാനിക്കായിരുന്നു ആ മനുഷ്യൻ. ഒരു സാധാ മെക്കാനിക് ആയിരുന്ന ഒരു മനുഷ്യൻ, ഒരു വർക്ക്ഷോപ്പിൽ ഒരു മെക്കാനിക് ആയിരുന്ന ഒരു മനുഷ്യൻ 1976-ൽ അദ്ദേഹം തൃശ്ശൂരിൽ നിന്നും ഷാർജയിലോട്ട് വന്നു. ഷാർജയിൽ വന്ന് ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്ത് അദ്ദേഹം അവിടെ സ്വന്തമായിട്ട് ഒരു ചെറിയ കമ്പനി തുടങ്ങി. കാർ വാഷിംഗ് വരെ സ്വന്തമായിട്ട് കൈകൊണ്ട് ചെയ്തെന്ന് പറയപ്പെടും. ഓക്കെ, അതിന് മുന്നേ റൈറ്റ് ഹാൻഡ് സൈഡിലോട്ട് നോക്കി, ഇവിടുന്ന് അങ്ങോട്ട് കണ്ടോ ബിൽഡിങ്ങുകൾ കണ്ടോ? അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷാർജയാണ് കേട്ടോ ആ കാണുന്നത്. ഓക്കെ, ഷാർജയിൽ നമ്മൾ പോകുന്നില്ല, കാരണം മെയിൻ ടൂറിസം നമുക്ക് ദുബായിലെ ടൂറിസം പ്ലേസ് തന്നെ കണ്ടിട്ട് തീരൂല. അപ്പോ ആ മനുഷ്യൻ ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ആ മനുഷ്യൻ സ്വന്തമായിട്ട് ചെറിയൊരു കമ്പനി തുടങ്ങി. ആ കമ്പനീനെ കുഴപ്പമില്ലാത്ത രൂപത്തിൽ വളർത്തി വലുതായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ബുർജ് ഖലീഫ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് പണിയുന്നത്. ആ ബിൽഡിംഗ് പണിതുകൊണ്ടിരുന്ന ഏകദേശം അവസാനത്തിലോട്ട് നമ്മൾ പോകുന്നുണ്ട്, പക്ഷേ മുൻവാതിലൂടെയല്ല നമ്മൾ പോകുന്നത്. ഈ ബുർജ് ഖലീഫയുടെ മെയിൻ എൻട്രൻസിലൂടെ പോകണമെങ്കിൽ അവിടെയുള്ള റൂമുള്ള ആരെങ്കിലും നമ്മളെ ഇൻവൈറ്റ് ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് അവിടെ ഹോട്ടലിൽ, അർമാനി ഹോട്ടലിൽ നമ്മൾ റൂം എടുക്കണം. ഏകദേശം 6000-7000 ദിറംസ് വരും പെർ നൈറ്റിന്. അല്ലെങ്കിൽ നമ്മൾ അവിടുത്തെ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ ഫുഡ് ബുക്ക് ചെയ്യണം. അതൊക്കെ ഇപ്പോഴാണ് വന്നു തുടങ്ങിയത്. മുന്നത്തെ സമയത്ത് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. അപ്പൊ അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങൾക്ക് ഒരിക്കലും ഈ ബുർജ് ഖലീഫയുടെ ഉള്ളിലോട്ട് കയറാൻ പോലും സാധിക്കൂല, അവിടെ താമസിക്കാൻ പോലും നിന്നെ കൊണ്ട് പറ്റില്ല എന്ന്. അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് സങ്കടമായി. അദ്ദേഹം അപമാനിക്കപ്പെട്ടു എന്നാണ് അദ്ദേഹം ശരിക്കും അദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറയുന്നത്, ഞാൻ ഇത്രയധികം ആളുകളുടെ മുന്നിൽ അപമാനിക്കപ്പെട്ടു. അങ്ങനെ അദ്ദേഹം ഒരു വിഷൻ അവിടെ വെച്ച് സ്റ്റാർട്ട് ചെയ്യാണ്, എനിക്ക് ഈ ബുർജ് ഖലീഫയിൽ ഒരു അപ്പാർട്ട്മെന്റ് എങ്കിലും എനിക്ക് സ്വന്തമായിട്ട് വാങ്ങണം, പക്ഷെ എൻ്റെ കയ്യിൽ ഫിനാൻഷ്യൽ അതിനുള്ള സിറ്റുവേഷൻ ഇല്ല. അപ്പൊ എനിക്ക് എന്ത് ചെയ്യണം, എൻ്റെ ബിസിനസ് ഡെവലപ്മെന്റ് ചെയ്ത് എൻ്റെ ബിസിനസ്സിനെ വളർത്തി എനിക്ക് ആ ബുർജ് ഖലീഫയിൽ സ്വന്തമായിട്ട് ഒരു അപ്പാർട്ട്മെന്റ് എങ്കിലും വാങ്ങണം. പിറ്റത്തെ വർഷം ഓപ്പണിംഗ് ചെയ്ത് 2011-ൽ അദ്ദേഹം അവിടെ ഒരു ദിവസം റൂം റെന്റിനെടുത്ത് താമസിച്ചു. ഒരു വർഷം അദ്ദേഹത്തിന്റെ വിഷൻ സെറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം പിറ്റത്തെ വർഷം ഒരു അപ്പാർട്ട്മെന്റ് സ്വന്തമായിട്ട് അദ്ദേഹം പർച്ചേസ് ചെയ്തു. 2016 ആയപ്പോ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ്ങില്, 12-ലധികം വേൾഡ് ഗിന്നസ് റെക്കോർഡുള്ള ബിൽഡിങ്ങില്, ദുബായിയുടെ ഡൗൺ ടൗണിൽ തലയുയർത്തി നിൽക്കുന്ന ആ മനോഹരമായിട്ടുള്ള സ്കൈ സ്ക്രാപ്പേഴ്സിൽ 22 അപ്പാർട്ട്മെന്റുകൾ സ്വന്തമാക്കി ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ്ങിലെ ഏറ്റവും കൂടുതൽ അപ്പാർട്ട്മെന്റ് ഉള്ള കിങ് ഓഫ് ബുർജ് ഖലീഫ എന്ന വ്യക്തിയായിട്ട് മാറി. അദ്ദേഹമാണ് ജോർജ് നെരിയമ്പറമ്പിൽ. കേട്ടിട്ടുണ്ടോ? അദ്ദേഹം ഒരു അങ്ങനെ ലൈം ലൈറ്റ് ഫെയിമിൽ വരുന്ന ഒരാളല്ല. അദ്ദേഹത്തിന്റെ കമ്പനിയാണ് ജിയോ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞൊരു ചില്ലറ കമ്പനി. നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ കഥ ഒന്നും കേട്ടിട്ട് കൈയടിക്കാനും തോന്നണില്ലേ?
നിങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണമെങ്കിൽ, നിങ്ങൾ ബോറടിക്കുന്നില്ല എന്ന് നമ്മൾ തിരിച്ചറിയണമെങ്കിൽ എന്തെങ്കിലും ഒരു റിയാക്ഷൻ നിങ്ങളുടെ അടുത്തുനിന്ന് വേണം. അതുകൊണ്ടാ. ആ, അതെ, തരിച്ചിരുന്നു പോയതാണല്ലേ?
അതെ.
കോരി തരിച്ചു പോയതാണ്. ഓക്കെ, ഈ ജോർജ് തെരിയമ്പറമ്പിൽ എന്ന വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ നിങ്ങൾ ജോർജ് ഏട്ടൻസ് രാഗം കേട്ടിട്ടുണ്ടോ? കേരളത്തിലെ പഴയ കാലത്തെ, പണ്ട് കാലത്തെ ഒരു തിയേറ്ററാണ് ജോർജ് ഏട്ടൻസ് രാഗം. തൃശ്ശൂര് സ്വരാജ് റൗണ്ട് കേട്ടിട്ടുണ്ടോ? തൃശ്ശൂർ റൗണ്ട് ബോട്ട്, തൃശ്ശൂർ പൂരമൊക്കെ നടക്കുന്ന തൃശ്ശൂർ പൂരത്തിന് പോയിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ റൗണ്ട് ബോട്ടിൽ കൂടെ പോകുമ്പോൾ വലുതാക്കിയിട്ട് എഴുതിയിട്ട് ഒരു വലിയ കോംപ്ലക്സ് കാണാം, ജോർജ് ഏട്ടൻസ് കോംപ്ലക്സ്. അദ്ദേഹത്തിനാണ് one of the major share ഉള്ളത് കൊച്ചി എയർപോർട്ടിൽ. അദ്ദേഹത്തിന്റെ പേരിലാണ്, അദ്ദേഹത്തിനാണ് ഏകദേശം 10-ലധികം the best hospital in കേരളത്തിലുള്ളത്. അദ്ദേഹത്തിന്റെ ഒരുപാട് സ്കൂളുകൾ, കോളേജുകളൊക്കെ കേരളത്തിലുണ്ട്. ഇതെല്ലാം നേടിയെടുത്തത് ഒരു മെക്കാനിക്കാണ് എന്നുള്ളതാണ് ഒരു അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം, ആ ഒരു വിഷൻ, ആ ഒരു നെവർ ഗീവ് അപ്പ് എന്ന് പറയുന്ന ആ ഒരു ചർച്ച. അതെ, ദുബായ് എയർപോർട്ട് നമ്മൾ ഇന്നലെ കണ്ടിരുന്നു. നമ്മൾ ഇന്നലെ ഇതിലെ പോയപ്പോൾ ദുബായ് ടെർമിനൽ 2 എയർപോർട്ടാണ്. വേൾഡിലെ ഏറ്റവും ബിസിയസ്റ്റ് എയർപോർട്ടായിട്ട് ഇന്ന് നിൽക്കുന്ന എയർപോർട്ടാണ്. ഈ ബിസിയസ്റ്റ് എയർപോർട്ട് ആവാൻ കാരണം ഇവിടുത്തെ ഒരു ഫ്ലൈറ്റിന്റെ പേര് ഏതാണെന്നറിയാവോ? ദുബായിയുടെ നാഷണൽ ഫ്ലൈറ്റിന്റെ പേര് ഏതായിരുന്നു? എമിറേറ്റ്സ് അല്ലേ? ദുബായിലെ ബുർജ് ഖലീഫ അറിയാത്തതായിട്ട് ഇതിൽ ആരെങ്കിലും ഉണ്ടോ ഇങ്ങോട്ടേക്ക് വരുന്നതിനേക്കാളും മുന്നേ? ഇല്ല. ആ, എന്നാലും ബുർജ് ഖലീഫ കേട്ടിട്ടുണ്ടല്ലോ അല്ലെ? നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ ഒരു മുക്കുവൻ രാജാവ്, അദ്ദേഹത്തിന് കണ്ട ഒരു സ്വപ്നം, ഒരു രാജകുമാരൻ കണ്ട ഒരു സ്വപ്നം നമ്മളെ കേരളത്തില്, ഇന്ത്യ എന്നൊരു രാജ്യത്ത്, കേരളം എന്നൊരു സംസ്ഥാനത്തിൽ, നമ്മൾ നിൽക്കുന്ന ആ ചെറിയൊരു ജില്ലയിൽ, ആ ചെറിയൊരു നാട്ടിലുള്ള നമുക്ക് പോലും ബുർജ് ഖലീഫ എന്നുള്ളൊരു പേര് സുപരിചിതമാക്കിയെങ്കിൽ ആ ഒരു രാജാവിന്റെ വിഷൻ എത്രത്തോളം വലുതാണ്. ഇത് വർഷങ്ങളൊന്നും ആയിട്ടില്ല, ഒരുപാട് വർഷങ്ങൾക്ക് പിന്നിലോട്ടൊന്നും പോണ്ട ദുബായിയെ കുറിച്ച് പഠിക്കണമെങ്കിൽ. വളരെ ചുരുങ്ങിയ വർഷമായിട്ടുള്ള ദുബായ് എന്ന നഗരം ഡെവലപ്പ് ചെയ്തെടുത്തത് വളരെ ചുരുങ്ങിയ വർഷം കൊണ്ട്. 2009-ലാണ് ബുർജ് ഖലീഫ ഉദ്ഘാടനം ചെയ്യുന്നത്. 2004-ലാണ് ബുർജ് ഖലീഫയുടെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. എത്ര വർഷമായി? ഒരു 15 വർഷം, 16 വർഷമായിട്ടുള്ള ബുർജ് ഖലീഫ ഓപ്പൺ ചെയ്തിട്ട് അല്ലേ? ഈ 16 വർഷത്തിനുള്ളിൽ ഞാൻ ഇന്നേ വരെ ചെയ്ത ടൂറിൽ, എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ ഇന്നേ വരെ ഏകദേശം ഒരു 585ഓളം 600ഓളം ടൂർ ഞാൻ ചെയ്ത എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഇന്നേ വരെ ഒരു ടൂറിൽ പോലും ബുർജ് ഖലീഫ എന്ന് പറഞ്ഞൊരു സ്ഥലത്തിനെ കുറിച്ച് കേൾക്കാത്ത ഒരാളുണ്ടായിട്ടില്ല. ആഫ്രിക്കൻസിനെ ടൂർ ചെയ്തിട്ടുണ്ട്, കൊറിയൻസിനെ ടൂർ ചെയ്തിട്ടുണ്ട്, ജാപ്പനീസിനെ ടൂർ ചെയ്തിട്ടുണ്ട്, കാനഡ ടൂർ ചെയ്തിട്ടുണ്ട്, ജർമ്മനി ടൂർ ചെയ്തിട്ടുണ്ട്, സ്പെയിൻ ടൂർ ചെയ്തിട്ടുണ്ട്, ഇറ്റലി ടൂർ ചെയ്തിട്ടുണ്ട്, കേരളത്തിൽ ടൂർ ചെയ്തിട്ടുണ്ട്, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, UP, MP, Delhi. ഇന്നേ വരെ ഒരു കുട്ടി പോലും ബുർജ് ഖലീഫ എന്ന് പറഞ്ഞത് കേൾക്കാതെ പോന്നിട്ടില്ല.
അത്രയും ഒരു രാജാവിന്റെ സ്വപ്നത്തിന് ആ ഒരു വിഷൻ ഇത്രയും സക്സസ് ആയി എത്തി. ആ ഒരു ബുർജ് ഖലീഫ, ഒറ്റൊരു ബുർജ് ഖലീഫയുടെ ആ ഒരു ബിൽഡിംഗ് പണിതുകൊണ്ടാണ് ദുബായ് ഡൗൺ ടൗൺ എന്ന ദുബായ് നഗരം സൃഷ്ടിച്ചത്. ആ ഒരു ദുബായ് നഗരത്തിലോട്ടാണ് ആദ്യം നമ്മൾ പോകുന്നത്. ദുബായ് ഡൗൺ ടൗൺ കാണാനാണ്. സന്തോഷ് ജോർജ് കുളങ്ങര സാറിന്റെ വാക്കുകൾ നമ്മൾ ഇന്നലെ പറഞ്ഞു. ആ വാക്കുകൾ പറഞ്ഞ പോലെ ഷെയ്ഖ് സായിദ് റോട്ടിലൂടെ, ബുർജ് ഖലീഫ സ്ട്രീറ്റിലൂടെ, ഡൗൺ ടൗണിലൂടെ ഞാൻ എത്ര വട്ടം പോയാലും ആ ഒരു മോട്ടിവേഷണൽ ഫീലിംഗ് നൽകുന്ന അങ്ങനത്തെ ഒരു സിറ്റി എനിക്ക് എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുന്ന ആ സിറ്റിയിലോട്ടാണ് നമ്മൾ ആദ്യം പോകുന്നത്. അത് ഡ്രൈവ് ത്രൂ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ആദ്യം പോകുന്നത് എങ്ങനെ, ഇന്നലെ നമ്മുടെ സാറ് ചോദിച്ച പോലെ, എങ്ങനെ മുക്കുവൻ ഗ്രാമത്തെ ഒരു ഐക്കോണിക് സിറ്റി ആയിട്ട് മാറി, ഒരു പേൾ ഓഫ് ജുവൽസ് ആക്കി മാറ്റി, ഒരു ഗോൾഡ് സിറ്റി ആക്കി മാറ്റി, skyscrapers, high rise building development city ആക്കി മാറ്റി. ദുബായിയെ കുറിച്ച് പറയുകയാണെങ്കിൽ വേൾഡ് ഗിന്നസ് റെക്കോർഡിന്റെ ഇനി അങ്ങേയറ്റമാണ്, പറഞ്ഞാലും തീരത്തില്ല. ഉയരം കൂടിയ ബിൽഡിംഗ്, ഉയരം കൂടിയ റെസിഡൻഷ്യൽ ടവർ, ഉയരം കൂടിയ ഹോട്ടൽ, ഉയരം കൂടിയ റെസ്റ്റോറൻറ്റ്, ഉയരം കൂടിയ linking connecting bridge tower, cantilever bridge connecting bridge tower, അങ്ങനെ പറഞ്ഞ് ദുബായിയെ കുറിച്ച് ഒരുപാടുണ്ട് പറയാൻ. അപ്പൊ ഇതെല്ലാം ഇന്ന് പറഞ്ഞു. അറേബ്യൻ പേർഷ്യൻ ഗൾഫ് സീന്ന് ആ കടലൊക്കെ സെയിം തന്നെ. മുത്ത് ആദ്യം മീനെ കിട്ടി. കഥയിൽ ഇന്നലെ ശ്രദ്ധിച്ചിട്ടില്ല കുട്ടി, ഉറക്കായിരുന്നു ഇന്നലെ സിറ്റി ടൂർ ചെയ്യുമ്പോഴോ? ആ ഓക്കെ, ആദ്യം മീനെ കിട്ടി, പിന്നെയാണ് മുത്ത് കിട്ടിയത്. പക്ഷെ ആ മുത്ത് എവിടെ? മുത്ത് ആ ഓക്കെ. ഇനി നിങ്ങളോട് ചോദ്യം ചോദിച്ചു തുടങ്ങാം. ഞാൻ എത്ര പേര് ശ്രദ്ധിക്കണ്ടോ നോക്കാലോ. ആ നമ്മളെ സിറ്റി എത്താനായിട്ടില്ല, ഈ ഒരു ബ്രിഡ്ജ് കഴിഞ്ഞാലാണ് സിറ്റി. അപ്പൊ അതിന് മുന്നേ ഒറ്റൊരു ചോദ്യം, സിമ്പിൾ ചോദ്യം.
ജോർജ് കുര്യന്റെ ഒന്നുകൂടെ പറഞ്ഞ് ഫിനിഷിംഗ് ആക്കിയാ.
ഏതാ?
ജോർജ് കുര്യന്റെത് പറഞ്ഞ് ഫിനിഷിംഗ് ആക്കിയില്ല.
ആ ജോർജ് കുര്യന്റെ ഞാൻ ഫുള്ളായിട്ട് അങ്ങോട്ട് പോകാന്ന് വെച്ചാൽ ബുർജ് ഖലീഫയിലോട്ട് നമ്മൾ ഇനി ബുർജ് ഖലീഫയിലോട്ട് നമ്മൾ ബിൽഡിങ്ങിലോട്ട് പോകുന്നുണ്ട്. അപ്പൊ അതിനു മുമ്പ് ഈ ഒരു സിറ്റി എങ്ങനെ സ്റ്റാർട്ടപ്പ് ചെയ്തു, അവിടെ ഒരു മലയാളിയുടെ കഴിവിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയതാണ്. അതിന്റെ ഡീറ്റെയിലിംഗ് സ്റ്റോറി നമ്മളിനി ജോർജ് കുര്യൻ മാത്രമല്ല, ദിലീപ് എന്ന് പറഞ്ഞ കേരള വാട്ടർ അതോറിറ്റി, നമ്മുടെ വാട്ടർ അതോറിറ്റി ഡിപ്പാർട്ട്മെന്റിൽ ഒരു സൂപ്പർവൈസർ ആയിട്ട് തിരുവനന്തപുരത്ത് ജോലി ചെയ്തിരുന്ന ഒരു സാധാരണ സൂപ്പർവൈസർ ഉണ്ടായിരുന്നു. ഇന്ന് അദ്ദേഹത്തിന് 18-ലധികം സൂപ്പർ കാഴ്സുകളാണ്. 18-ലധികം സൂപ്പർ കാഴ്സിൽ ആ 5-6 കാഴ്സിൽ 40 കോടി 50 കോടിയുടെ നമ്പർ പ്ലേറ്റ് ആണ് അദ്ദേഹം ഉപയോഗിക്കുന്നത് ഓരോ കാറിലും. അദ്ദേഹത്തിന് 72-ലധികം പ്രോപ്പർട്ടീസ് ആണ്. ഒരു ലേബറായിട്ട് ദുബായിക്ക് വന്നതാ, വെറും ഒരു ലേബറായിട്ട് ദുബായിക്ക്. അതേപോലത്തെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുടെ കഥയിൽ 25-ലധികം സക്സസ് മലയാളികളുടെ സ്റ്റോറി ഉണ്ട് ബുർജ് ഖലീഫയിൽ.
ഓക്കെ, അപ്പൊ നമ്മള് ദുബായ് ഡൗൺ ടൗൺ എന്ന ആ ഒരു സിറ്റിയിലോട്ട് നമ്മൾ കടന്നു. ഇനി കൂടുതൽ നിങ്ങൾ ഇനി എന്റെ മുഖത്തേക്ക് നോക്കട്ടെ. ഈ മുഖം ഇന്നലെ തൊട്ട് കാണുന്നതല്ലേ? ഇനി നിങ്ങൾ, ഞാൻ ഇരിക്കാം. ഞാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്നെ തന്നെ നോക്കുള്ളൂ. ഞാൻ ഇരിക്കാം. സിറ്റിയിലെത്തുമ്പോ നിങ്ങൾ ലെഫ്റ്റ് കുറച്ച് സൗന്ദര്യം കൂടിപ്പോയി അല്ലേ? തമാശ പറഞ്ഞു. പക്ഷെ നിങ്ങൾ എന്റെ മുഖം കാണൂല എന്നുള്ളോ, എന്റെ പേരിലുള്ള ടവർ, എന്റെ പേരിലുള്ള റോഡ്, എന്റെ പേരിലുള്ള ഹോസ്പിറ്റൽ, എന്റെ പേരിലുള്ള സ്ട്രീറ്റ് എല്ലാം കണ്ടുകൊണ്ടേ നിങ്ങൾ പോവുള്ളൂ. ആ Rashid Street, Rashid Road, Rashid Hospital. ദുബായിൽ ആദ്യമായിട്ട് 39 നിലയുള്ള 149 മീറ്റർ ഹൈറ്റുള്ള ദുബായിലെ ആദ്യത്തെ, ഗൾഫിലെ ഗൾഫ് കോപ്പറേഷൻ കൗൺസിൽ മിഡിൽ ഈസ്റ്റിലെ ആദ്യത്തെ ഉയരം കൂടിയ ബിൽഡിംഗ് പണിതത് നമ്മളിപ്പോ ഈ പോകുന്ന റോട്ടിലാണ്. ആ ബിൽഡിങ്ങിന്റെ പേരെന്താണെന്നറിയോ? എന്റെ പേരില്ല, റാഷിദ് ടവർ. ഏ ഏ അല്ലല്ല, ഏതോ ഒരു കാലഘട്ടത്തില് ഫാദർ ആ പേര് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇട്ടതാന്ന് തോന്നുന്നുണ്ട് എനിക്ക്.